ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, ഈസക്കിനെ സ്വന്തമാക്കാൻ ഇപ്പോൾ ലിവർപൂൾ മുമ്പോട്ട് വന്നിട്ടുണ്ടെന്നൊരു റൂമർ വന്നിട്ടുണ്ട്. ഈസക്ക് ന്യൂ കാസിലെ ഒരു പ്ലെയർ തന്നെയാണ്, ഒരു പ്രീമിയർ ലീഗ് പ്ലെയറും കൂടാണ്. എന്തായാലും ഒരു കിടു സ്ട്രൈക്കർ തന്നെയാണ്. ലിവർപൂളിൽ ചെന്ന് കഴിഞ്ഞാൽ സീനായിരിക്കും. ഇപ്പം ലിവർപൂൾ സ്വന്തമാക്കാൻ മുമ്പോട്ട് വന്നിട്ടുണ്ടെന്നാണ് ഇപ്പം വരുന്നൊരു റൂമർ ഈസക്കിനെ. ഗൈസ്, ഇപ്പോൾ അവർക്കില്ലാത്ത പൊസിഷൻ എന്ന് പറഞ്ഞാൽ സ്ട്രൈക്കറാണ്. ഇപ്പം ഈസക്കും കൂടെ വന്നു കഴിഞ്ഞാൽ സീനായിരിക്കും. സൂപ്പർ പ്ലെയർ തന്നെയാണ് ഈസക്ക്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം. ഗൈസ്, അടുത്ത് നമ്മൾ isl update ആണ് പറയാൻ പോകുന്നത്. മർത്താള ഫാളിനെ ഒഡീഷ FC തന്റെ ടീമിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പം വരുന്നൊരു അപ്ഡേറ്റ് ആണ്. എന്തായാലും ഒരു സൂപ്പർ ഡിഫൻഡർ തന്നെയാണ് മർത്താള ഫാൾ. ഇപ്പോൾ മർത്താള ഫാവിനെ ഒഡീഷ FC കളഞ്ഞിട്ടുണ്ട് ഗൈസ്. പിന്നെ അടുത്ത Kerala blasters അപ്ഡേറ്റ് എന്ന് വെച്ചാൽ ഗൈസ്, Kerala blasters ഒരു 3 താരങ്ങളെ ഒഫീഷ്യലായിട്ട് കളഞ്ഞിട്ടുണ്ട്. Thank you post ഇട്ടായിരുന്നു. പെപ്രയും ഇഷാൻ പണ്ഡിതയും പിന്നെ നമ്മളൊരു ഗോൾ കീപ്പർ, പേര് ഞാൻ മറന്നുപോയി, കരൺജിത്താന്ന് തോന്നുന്നു. അപ്പോൾ ഇവർ 3 പേരെയും Kerala blasters ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. Bye guys.